നമസ്കാരം. വടകരയിൽ വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന പേരിൽ ആർ എം പിയും യു ഡി എഫും നടത്തിയ പരിപാടിയിൽ കണ്ടത് വർഗീയ വിഷം തുപ്പുന്ന കാഴ്ചയും സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തുന്ന കാഴ്ചയുമാണ്. ആരാണ് അത്തരത്തിലൊരു ലൈംഗിക അധിക്ഷേപം നടത്തിയത്? ആർ എം പി നേതാവ് കെ എസ് ഹരിഹരനാണ്. മഞ്ജു വാര്യരെയും ശൈലജ ടീച്ചറെയും അപമാനിച്ചുകൊണ്ട് അവർക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിക്കൊണ്ട് ഈ ഹരിഹരൻ ആ വേദിയിൽ അഴിഞ്ഞാടുമ്പോൾ കൈയടിച്ച് ചിരിച്ച് പ്രോത്സാഹിപ്പിച്ച കോൺഗ്രസ്സുകാരെ, ആർ എം പിക്കാരെ, നിങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി?
ഇത്തരത്തിൽ ഒരു ലൈംഗിക അധിക്ഷേപം നടത്തുമ്പോൾ അത് തെറ്റായിപ്പോയെന്ന് പോലും പറയാതെ അത് കേട്ട് ആസ്വദിച്ചിരുന്ന രമയെയും സതീശനെയും ഷാഫിയെയും ഈ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും എന്തായാലും വിട്ടുപോകുന്നില്ല. നിങ്ങൾ പോലും, അതായത് ഇത്തരത്തിൽ ഒരു മോശമായ പരാമർശം ഒരു നേതാവിൻ്റെ വായിൽ നിന്ന് ചാടുമ്പോൾ മാതൃകാപരമായി ഇടപെടേണ്ട നിങ്ങൾ പോലും അതിനെ നോക്കി നിന്ന് ആസ്വദിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നിപ്പോവുകയാണ്. ഈ വിഷയം മാധ്യമങ്ങളിൽ വാർത്തയാകുമ്പോൾ മാത്രം ഹരിഹരൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് എല്ലാം ഹരിഹരൻ്റെ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടുന്ന രമയ്ക്കും ഷാഫിക്കും സതീശനുമൊക്കെ ഇതിൽ ബാധ്യതയില്ലേ, നിങ്ങൾ കൂടി മാപ്പ് പറയേണ്ടതല്ലേ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു ലൈംഗിക അധിക്ഷേപം നടത്തുമ്പോൾ നടത്തിയ ആൾക്ക് മാത്രമല്ല അതിൻ്റെ ബാധ്യത, ആ പരിപാടി സംഘടിപ്പിച്ച ആൾക്കുണ്ട്, അത് കേട്ട് കൈയടിച്ചവർക്കുണ്ട്, അത് കേട്ട് ആസ്വദിച്ചവർക്കുണ്ട്, ആ കൂട്ടത്തിൽ നിങ്ങളും പെടുന്നുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ എല്ലാം ഹരിഹരൻ്റെ തലയിൽ വെച്ച് കെട്ടി തങ്ങൾക്കിതിലൊരു പങ്കില്ല, തങ്ങൾ ഇത്തരം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്ന മട്ടിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള നാടകം കളിക്കുന്ന രമേശിയെയും സതീശേട്ടനെയും ഷാഫി ഖാനെയും ഒന്നും ആരും കാണാതെ പോകരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാപ്പ് പറഞ്ഞ് എല്ലാം അങ്ങ് തീർന്നു എന്ന മട്ടിലാണ് കെ എസ് ഹരിഹരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്ത് ജാതി ഒരു ലൈംഗിക അധിക്ഷേപമാണ് അയാൾ നടത്തിയത്! ഒരു തനി തെമ്മാടിയെ പോലെ ഒരു പൊതുപ്രവർത്തകൻ അഴിഞ്ഞാടുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. എന്നിട്ട് അതിനെ ചോദ്യം ചെയ്യുമ്പോൾ, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരു ഖേദം പ്രകടിപ്പിച്ചു. ഒരു ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി തന്നെ എല്ലാം അങ്ങ് തീർന്നു എന്ന മട്ടിലാണ് ഹരിഹരനും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർ എം പി നേതാവ് രമയൊക്കെ എന്താണ് പറയുന്നത്? അദ്ദേഹം ഈ പറയുന്നത് പോലെ മാപ്പ് രേഖപ്പെടുത്തിയല്ലോ, മാപ്പ് രേഖപ്പെടുത്തിയോടുകൂടി തന്നെ എല്ലാം തീർന്നു എന്നാണ്. ശൈലജ ടീച്ചർക്കെതിരെയും നടി മഞ്ജു വാര്യർക്കെതിരെയും ലൈംഗിക അധിക്ഷേപമാണ് കെ എസ് ഹരിഹരൻ നടത്തിയതെങ്കിൽ മുക്കം മൗലവിക്കെതിരെ നടത്തിയത് വർഗീയ പരാമർശമാണ്. വർഗീയ വിഷം തുപ്പുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത് ഈ ഹരിഹരന്റെ വായിൽ നിന്ന്. അതായത് സി എക്കെതിരെ എൽ ഡി എഫ് ഒരു വലിയ പ്രതിഷേധം നടത്തുന്നു. ആ പ്രതിഷേധം നടത്തുമ്പോൾ പിണറായി വിജയൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുക്കം മൗലവി പിന്നിൽ നിന്ന് നിസ്കരിച്ചു അത്രേ. നിസ്കരിക്കാൻ മുട്ടി നിൽക്കുകയായിരുന്നു ഈ മുക്കം മൗലവിക്ക് എന്നാണ് ഹരിഹരൻ പറയുന്നത്. അങ്ങനെ നിസ്കരിച്ചത് ഈ ന്യൂനപക്ഷത്തിനൊപ്പമാണ് എൽ ഡി എഫ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പ്രഹസനമാണെന്ന മട്ടിൽ ഈ തെമ്മാടി ഹരിഹരൻ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ, ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുമ്പോൾ അത് വർഗീയതയാണെന്ന് പോലും പറയാൻ അവിടെ ഇരിക്കുന്ന ഷാഫിക്ക് പോലും കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഖേദം തോന്നിപ്പോവുകയാണ്. വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന് പറഞ്ഞ് തുടങ്ങിയ പരിപാടിയിൽ വർഗീയ വിഷം തുപ്പുന്ന കാഴ്ചയല്ലേ കണ്ടത്. എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്? സതീശൻ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ അവതരിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഒരു പുതിയ ഗിമ്മിക്ക് ബോംബ് പൊട്ടിച്ച് രംഗത്തേക്ക് വരാമെന്നോർത്ത് വന്നതാണ്. അങ്ങനെ വന്നു, മൈക്കിന് മുമ്പിൽ നിന്ന് കുറെ നുണകൾ പറഞ്ഞു, അതിനൊക്കെ കയ്യടി കിട്ടി. പിന്നീട് കണ്ടത് വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെയുള്ള ഒരു ക്യാമ്പയിനിങ് ഒന്നും ആയിരുന്നില്ല, വർഗീയ വിഷം തുപ്പുന്നൊരു കാഴ്ചയായിരുന്നു. ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത് ശൈലജ ടീച്ചർക്കെതിരെ ഈ ഇലക്ഷൻ സമയത്ത് വർഗീയ പ്രചാരണ വേലകൾ ഒപ്പിച്ചത് ഞങ്ങളല്ല കേട്ടോ, ഇതൊക്കെ സി പി എമ്മിന്റെ പണി തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാണിച്ചൊരു പരിപാടിയാണ്. അവസാനം പരിപാടി മുഴുവൻ കണ്ടപ്പോൾ ഈ പറയുന്നത് പോലെ രമ ഇതൊക്കെ ലൈവ് ചെയ്ത് നാട്ടുകാരെ മുഴുവൻ കാണിച്ചപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം ബോധ്യമായി, സി പി എം ഈ വിഷയത്തിൽ നിരപരാധിയാണ്, സി പി എമ്മിന് ഇതിലൊരു പങ്കില്ല, ശൈലജ ടീച്ചർ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി.
കോഴിക്കോട്ട് C A A C A എക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, എൽ ഡി എഫിൻ്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിസ്കരിക്ക നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ അതുപോലെ എൽ ഡി എഫിൻ്റെ റാലീൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് എൽ ഡി എഫിനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, വി കെ സി മുഹമ്മദ് കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. വി കെ സി മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾ അയാൾക്ക് നിസ്കാരം വേണ്ട, ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിൻ്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് എന്ത് രാഷ്ട്രീയമാണ്?
ഒരുപാട് കോട്ടയം കുഞ്ഞച്ചന്മാരൊക്കെ ഉള്ളൊരു പാർട്ടിയാണല്ലോ നിങ്ങളുടേത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഹരിഹരന്മാർ ഇങ്ങനെ അഴിഞ്ഞാടി ഇങ്ങനെ ആഭാസം പറയുന്ന, ഇങ്ങനെ അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ ആർക്കും അതിശയമൊന്നും തോന്നാനുള്ളൊരു സാധ്യതയൊന്നുമില്ല. കാരണം ഇതൊക്കെ സ്വാഭാവികം മാത്രമാണ്. പക്ഷേ എന്നിരുന്നാലും നാക്കിന് എല്ലില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ വിളിച്ചു കൂവി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നോക്കി നിൽക്കും എന്ന് വിചാരിക്കരുത്. അതുകൊണ്ടാണല്ലോ ഡി വൈ എഫ് I ഒക്കെ ഇന്നലെ ഈ പറയുന്നത് പോലെ ഹരിഹരനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് പരാതി കൊടുത്തതും. ഇപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് അഞ്ഞൂറ്റി ഒൻപത് വകുപ്പുകൾ ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, കലാപമുണ്ടാക്കാൻ ശ്രമം നടത്തൽ തുടങ്ങിയ വകുപ്പുകളൊക്കെ ചുമത്തിയാണ് കെ എസ് ഹരിഹരനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഹരിഹരൻ പറഞ്ഞ ഈ വഷളത്തരത്തിനെതിരെ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ആർ എം പിക്കും യു ഡി എഫിനും വലിയ തലവേദനയായി മാറുമ്പോൾ ഈ വിഷയത്തിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പുതിയൊരു ഗിമ്മിക്ക് നമ്പറായിട്ട് ഇറങ്ങിയേക്കാണ്. ഹരിഹരന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞു അത്രയും. ബോംബെറിഞ്ഞ സി പി എം ആണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വാ തുറക്കുമ്പോൾ തന്നെ അത് സി പി എം ആണ് അറിഞ്ഞ് ഞങ്ങൾ കണ്ടു എന്ന മട്ടിലൊക്കെയാണ് പറയുന്നത്. സി പി എം എന്താണ് പറയുന്നത്? പ്രതികൾ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രതികളെ പിടികൂടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ എറിഞ്ഞത് ബോംബല്ല എന്ന കാര്യം കൂടി പുറത്തു വരികയാണ്. അപ്പുറത്തെ വീട്ടിലെ പിള്ളേർ വല്ല പൊട്ടാസ് പൊട്ടിച്ചായിരിക്കും എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പല കമന്റുകളൊക്കെ വരുന്നുണ്ട്. ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള യു ഡി എഫിന്റെ ആർ എം പിയുടെയും ഒരു നാടകമാണ്. രമയും സതീശനും ഷാഫിയുമൊക്കെ മാപ്പ് പറയണമെന്ന ആവശ്യം ഉയർന്നു വരുമ്പോൾ പുതിയ നമ്പറായിട്ട് വരികയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ ഇന്നലെ അന്തിച്ചർച്ച നടത്തി കേട്ടോ. അത് ശൈലജ ടീച്ചറിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഈ നടി മഞ്ജു വാര്യർക്കെതിരെയും ലൈംഗിക അധിക്ഷേപം ഹരിഹരൻ നടത്തിയല്ലോ. അല്ലാതെ ശൈലജ ടീച്ചർക്ക് എതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ ഇവിടെ ഒരു മാധ്യമവും അന്തിച്ചർച്ച നടത്തില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കാരണം കടുത്ത ഇടത് വിരുദ്ധതയാണ്. ആ ഇടത് വിരുദ്ധതയിൽ നിന്ന് പുറത്തു വരുന്ന ദുഷിച്ച ചിന്താഗതിയിൽ നിന്ന് ഒരു നീതിയും ആരും പ്രതീക്ഷിക്കണ്ട. ഒരു ഇടതുപക്ഷ അനുഭാവി അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരി, ഒരു ഇടതുപക്ഷ വനിതാ നേതാവ് എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ ആ വനിതാ നേതാവിനെതിരെ ആരെങ്കിലും ലൈംഗിക ചേഷ്ട കാണിച്ചാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആ പെൺകുട്ടിയോടൊപ്പം അല്ലെങ്കിൽ ആ വനിതയോടൊപ്പം നിൽക്കില്ല, മറിച്ച് വേട്ടക്കാരനൊപ്പമാണ് നിൽക്കൂ എന്ന് നമ്മളെ കാണിച്ചു തന്ന കുറച്ച് ദിവസങ്ങൾ കടന്നുപോയല്ലോ. യദു എന്ന് പറയുന്ന ഒരു അലവലാതിക്ക് ഒപ്പം ഇവിടെ ചില മാധ്യമങ്ങൾ നിലയുറച്ചു നിന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ പൊൻകുര പൊൻകിരണം ഹാഷ്മി കഥാപ്രസംഗവുമായി രംഗത്ത് വന്നിരുന്നു. കാതികൻ വല്ലാത്ത രീതിയിൽ കിടന്ന് അലക്കി വെളുപ്പിക്കുകയായിരുന്നു. വസീഫ് അടിച്ച് അണ്ണാക്കി കയറി നല്ല വെടി പൊട്ടിച്ചു കൊടുത്തു. ഹാഷ്മി പറയുകയാണ്, ദേ രമേശിനെയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സൈബർ ഇടങ്ങളിൽ നിങ്ങളുടെ അനുഭാവികളൊക്കെ വല്ലാതെ വിമർശിക്കുന്നുണ്ട്, ആക്രമണം നടത്തുന്നുണ്ട് എന്നൊക്കെ അങ്ങ് പറയുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പരസ്യമായി മഞ്ജു വാര്യർക്കെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന ശൈലജ ടീച്ചർക്കെതിരെയും ഒന്നും ലൈംഗിക അധിക്ഷേപം നടത്തിയതിൽ നമ്മുടെ കുണുവാവയ്ക്ക് അത്ര വലിയ സങ്കടമൊന്നുമില്ല കേട്ടോ. സങ്കടം ദേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിലാണ്. അല്ലെങ്കിലും ആര്യയെ വല്ലാത്ത രീതിയിൽ സൈബർ ഇടങ്ങളിൽ വലിച്ചു കയറി അശ്ലീല പരാമർശങ്ങൾ നടത്തി വളരെ മോശമായ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നടത്തിയപ്പോഴും യദുവിനൊപ്പം നിന്ന ഈ പൊൻകിരണത്തിനൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാനല്ലേ കഴിയൂ. പക്ഷേ വസീഫ് അണ്ണാക്കി കയറി വെടിപൊട്ടിച്ചു. ഇത്തരത്തിൽ ലൈംഗിക അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട യൂത്ത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ പേരടക്കം, കോട്ടയം കുഞ്ഞച്ചന്റെ പേരടക്കം ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വായടപ്പിച്ചപ്പോൾ കിടന്ന് അടികൊണ്ട് അങ്ങ് വല്ലാത്ത രീതിയിലുള്ള മോങ്ങല് മോങ്ങുകയാണ് ഈ പൊൻകിരണം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹരിഹരൻ മാപ്പ് പറഞ്ഞതുപോലെ തന്നെ സതീശനും രമയും ഈ പറയുന്ന ഷാഫിയും ഒക്കെ മാപ്പ് പറയേണ്ടതുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത കണ്ടാലറിയാവുന്ന ആൾക്കാർക്കെതിരെ കൂടി കേസെടുക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാധ്യമങ്ങളും ആർ എം പിയും യു ഡി എഫും ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന തന്ത്രങ്ങളൊക്കെ ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുമുണ്ട്. ഒരു മാപ്പ് പറഞ്ഞതുകൊണ്ട് തീരുന്നതല്ല. പക്ഷേ ഈ ഒരൊറ്റ സംഭവം കൊണ്ട് തന്നെ നിങ്ങളുടെ അകത്ത് കിടക്കുന്ന സ്ത്രീ വിരുദ്ധതയുടെ ആഴം, അളവ് അത് എത്രത്തോളമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കൂടി ഉപകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇനി അടുത്തൊന്നും സതീശൻ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു സാധ്യതയുമില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.